നമസ്കാരം. ദില്ലി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഒരു പ്രധാന വഴിത്തിരിവായി അറസ്റ്റിലായ പ്രതി ഡോക്ടർ മുസമ്മിലിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് വലിയ ഭീകരാക്രമണ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനുവരി 26-ന് ദേശീയ തലസ്ഥാനത്ത് ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള പദ്ധതിയുടെ ഭാഗമായി മുസമ്മിലും ചാവേർ ബോംബർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ നബിയും ഈ വർഷം ആദ്യം ചെങ്കോട്ട പ്രദേശത്ത് ഒരു സന്ദർശനം നടത്തിയിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. 2025 ജനുവരി ആദ്യവാരം ഡോക്ടർ മുസമ്മിൽ ചെങ്കോട്ട പ്രദേശം സന്ദർശിച്ചതായി അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലെ ഡാറ്റയിൽ നിന്നും ലഭിച്ച ഇന്റലിജൻസ് വിവരങ്ങൾ പ്രകാരം സ്ഥലത്തും പരിസരത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ നിന്ന് ഡോക്ടർ ഉമറിനൊപ്പം ദില്ലിയിൽ സ്ഫോടനം നടത്താൻ സാധ്യതയുള്ള ലക്ഷ്യങ്ങൾ അത് തിരിച്ചറിയാനും ആ ഏതൊക്കെ സ്ഥലങ്ങളാണ് സ്ഫോടനം നടത്താൻ വേണ്ടത് എന്ന് കണ്ടെത്താനുമായിരുന്നു ഇവരുടെ ഈ ലക്ഷ്യം. അതിൽ ചെങ്കോട്ട അവരുടെ പ്രധാന ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായും മുസമ്മിൽ സമ്മതിച്ചതായി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ ആക്രമണം നടത്താനായിരുന്നു പദ്ധതിയിട്ടിരുന്നതെന്ന് അന്വേഷണവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളതായി ആരോപിക്കപ്പെടുന്ന അംഗങ്ങളുടെ ശൃംഖലയായ ഫരീദാബാദ് മൊഡ്യൂളിലെ അംഗങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച മറ്റ് ഡേറ്റയുമായും ആശയവിനിമയവുമായും ഈ വിവരങ്ങൾ സംയോജിപ്പിക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ദീപാവലി സമയത്ത് തിരക്കേറിയ ഒരു മാർക്കറ്റ് ലക്ഷ്യമിടാനും തീവ്രവാദ സെൽ പദ്ധതിയിട്ടിരുന്നതായി കൂടുതൽ വ്യക്തമായി. കഴിഞ്ഞ ആഴ്ച അവസാനം ഫരീദാബാദ് റെയ്ഡിനെ തുടർന്ന് സംഘത്തെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ബോംബർ ഡോക്ടർ ഉമർ നബി ആക്രമണം നടത്തിയിരുന്നു. ഫരീദാബാദിലെ അൽ ഫലാഖ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ സുരക്ഷാ ഏജൻസികൾ തിരിച്ചറിഞ്ഞ 4 പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാളാണ്. Doctor Umar Nabi, doctor Adil Ahmed Rather, doctor Shaheen Shahid എന്നിവരാണ് മറ്റു 3 പേർ. വിവരങ്ങൾ അനുസരിച്ച് ദില്ലി, ഹരിയാന, ജമ്മു കാശ്മീർ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന വലിയ ഭീകര ശൃംഖലയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിനായി ചോദ്യം ചെയ്യലിൽ മുസമ്മിലും മറ്റു പ്രതികളും പങ്കിട്ട വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചു വരികയാണ്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിയുന്നു, അവർ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അവർ ശേഖരിച്ചു വരികയാണ്. ഫരീദാബാദിൽ 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ഒരു AK-47 റൈഫിലും പിടിച്ചെടുത്ത വൻ ഭീകരവിരുദ്ധ ഓപ്പറേഷന് ശേഷം അറസ്റ്റിലായ പ്രധാന വ്യക്തിയാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കിൽ. ഫരീദാബാദിലെ ദൌജ് ഗ്രാമത്തിലെ വാടക വീട്ടിലെ താമസക്കാരനായിരുന്നു ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ. അവിടെ നിന്നാണ് വൻതോതിലുള്ള ആയുധശേഖരവും അമോണിയം നൈട്രേറ്റും കണ്ടെത്തത്. ജമ്മു കാശ്മീരിലെ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ, ഹരിയാന, അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് ബ്യൂറോ എന്നിവിടങ്ങളിൽ നിന്നുള്ള പോലീസ് സേനകൾ സംയുക്തമായാണ് ഒരു ഓപ്പറേഷൻ നടത്തിയത്. ഡൽഹി പോലീസിന്റെ പ്രതികൾക്ക് ഫരീദാബാദ് ഭീകരവാദ മൊഡ്യൂളുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്നവരുടെ നീക്കങ്ങൾ മാപ്പ് ചെയ്യുന്നതിനായി 500 ഉദ്യോഗസ്ഥരുടെ സംഘം 1000-ലധികം CCTV ക്യാമറകളിൽ നിന്നും മൊബൈൽ ടവറുകളിൽ നിന്നും ഡേറ്റ വിശകലനം ചെയ്യുന്നുണ്ട്.
ദില്ലി ചെങ്കോട്ട സ്ഫോടന കേസ് ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ദില്ലിയിലെ ഭീകരമായ സ്ഫോടന കേസ് അന്വേഷിക്കാൻ NIA, IB, NSG, Delhi police എന്നിവയുടെ ഒന്നിലധികം സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ദേശീയ തലസ്ഥാനത്ത് ഭീകരാക്രമണങ്ങളിലേക്ക് നയിച്ച സംഭവങ്ങളുടെ മുഴുവൻ ശൃംഖലയും മാപ്പ് ചെയ്യുന്നതിനായി CCTV ദൃശ്യങ്ങൾ, ഡിജിറ്റൽ ഡേറ്റ, ഫോറൻസിക് തെളിവുകൾ എന്നിവ ഉദ്യോഗസ്ഥർ വിശകലനം ചെയ്യുന്നുണ്ട്. News desk, Tatwamayi TV.